വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ വക്കച്ചൻ കോളനിയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. കഴിഞ്ഞ രണ്ടു ദിവസമായി പെയ്ത ശക്തമായ മഴയെ തുടർന്നാണ് കോളനി നിവാസിയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. ചാക്കിൽ മണ്ണ് കെട്ടി അടുക്കിയിരുന്ന സംരക്ഷണ ഭിത്തിയാണ് ശക്തമായ മഴയിൽ ഇടിഞ്ഞു വീണത്. ഇതോടെ ഇതുവഴിയുള്ള യാത്രയും ദുഷ്കരമായി. മഴ തുടരുന്ന സാഹചര്യത്തിൽ സംരക്ഷണ ഭിത്തിയുടെ ബാക്കി ഭാഗം കൂടി ഇടിയുമോ എന്ന ആശങ്കയിലാണ് കുടുംബം.
ഇത് വന്നിട്ട് ഞങ്ങളുടെ വീടിന്റെ എപ്പം വീടിന്റെ ഭാഗം മൊത്തം പോകുമെന്നൊന്നും പറയാനൊക്കത്തില്ല. ഇനി ഇത് ഇടിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതിലെ നൂറ് കൂട്ടം ആൾക്കാർ പോകുന്ന വഴിയാണ്. അപ്പുറത്തെ വീട്ടുകാരൊക്കെ പോകണമെങ്കിൽ ഇതിലെ വണ്ടിയിൽ വണ്ടി കൊണ്ട് പോകുന്നു, ഓട്ടോയും കൊണ്ട് പോകുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇവിടെ ഒരു കൊടിയും നാട്ടി ഇതിന്റെ ഇപ്പുറത്ത് ഇനി പോകാനുള്ള ഒരു ഒരു ആൾക്കാർക്കും പോകാനുള്ള പറ്റത്തില്ല, സൗകര്യം ഇനി ഇല്ല. അതുകൊണ്ട് പഞ്ചായത്ത് ഏതെങ്കിലും ഈ വീടിന്റെ കല്ല് കെട്ടി തരവോ ഇല്ല സൈഡ് വാൾ ഏതെങ്കിലും വാർത്ത് തരണം.
ഈ മേഖലയിലെ മിക്ക സംരക്ഷണ ഭിത്തിയും ചാക്കിൽ മണ്ണ് കെട്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മാറ്റി കല്ലുകൊണ്ടുള്ള സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.